أعمالنا من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا أشهد أن لا إله إلا الله وحده لا شريك له خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شريع وجعلنا بهذا الدين خير امه اخرجت للناس نامر بالمعروف وننهى عن المنكر ونؤمن بالله واشهد ان سيدنا وحبيبنا واسوتنا وقدوتنا محمدا عبد الله ورسوله بلغ الرساله وادى الامانه ونصح للامه وكشف الغمه وجاهد في سبيل الله حق جهاده ارسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم في العالمين انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله يا عباد الله اوصيكم واياي بتقوى الله الا ان التقوى اولى ما امر به الله المؤمنين قال الله سبحانه وتعالى في محكم تنزيله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل يا أهل الكتاب هل تنقمون منا إلا أن إلا أن آمنا بالله وما أنزل إلينا وما أنزل من قبل وأن أكثركم فاسقون آدرني آه يا സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുസുബ്രഹാനുഭവത്താലയുടെ വിധി വിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബ്രഹാനുഭവത്ത ആല നമ്മെ എല്ലാവരെയും അവന്റെ മുക്തക്കുകളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇസ്ലാം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ശ്വാസം മുട്ടലാണ് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട എന്തും അവർക്ക് അലർജിയാണ് ഭക്ഷണം വസ്ത്രം അവരുടെ ആരാധനാരീതികൾ എന്തിനധികം പറയുന്നു അവർ കൂടുതലായി താമസിക്കുന്ന ജില്ല പോലും ഇങ്ങനെ വെറുപ്പിനും വിദ്വേഷത്തിനും ഇരയായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് സഹോദരന്മാരെ ഇസ്ലാമിനോടുള്ള ഈ വെറുപ്പ് അല്ലെങ്കിൽ ഇസ്ലാമോ ഫോബിയ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല നൂറ്റാണ്ടുകളായി ഉള്ള കാര്യമാണ് ഇപ്പോൾ ഇസ്ലാമോ ഫോബിയ വിരുദ്ധ ദിനമൊക്കെയുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പക്ഷേ ദിനം ഒരു വശത്ത് ഒരു ആചാരമെന്നപോലെ നടക്കുമ്പോൾ ദിനം പ്രതി ഇസ്ലാമിനെതിരെയുള്ള വെറുപ്പും വിദ്വേഷവും പകയും വർധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഇസ്ലാമോ ഫോബിയ വിരുദ്ധ ദിനത്തിന് ഒരു പശ്ചാത്തലമുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ഒരു പള്ളിയിൽ ജുമാ നമസ്കരിച്ചുകൊണ്ടിരിക്കെ കുറേ കാലമായി മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടുമുള്ള പക വെച്ച് മനസ്സിലിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നരാധമൻ പള്ളിയിലേക്ക് കയറി റൈഫിൾ കൊണ്ട് തുരുതുരാ വെടിവെക്കുകയാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് പിന്നെയും അയാൾ വെടിവെക്കുന്നുണ്ട് അൻപത്തി ഒന്ന് മനുഷ്യരെ കൊന്നു തള്ളി എന്താണ് കാരണം ഈ പാവപ്പെട്ട ആളുകൾ ഇയാളോടെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഒന്നുമില്ല ഒരേ ഒരു കാരണമേ ഉള്ളൂ അവർ മുസ്ലിങ്ങളായിരുന്നു ഇയാൾക്കാണെങ്കിൽ മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും തീർത്താൽ തീരാത്ത അരിശം അതായിരുന്നു കാരണം പരിശുദ്ധ ഖുർആാനിൽ പറയുന്നുണ്ടല്ലോ അസ്ഹാബുൽ ചരിത്രം വിശദീകരിക്കുന്നിടത്ത് അവര് ചെയ്ത ഏക കുറ്റം അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നത് മാത്രമായിരുന്നു വേറൊരു കുറ്റം അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കുത്തി കിടങ്ങിന്റെ ആളുകൾ നശിച്ചു പോകട്ടെ അന്നാരി ദാത്തിൽ അവര് വിറകൊക്കെ ഇങ്ങനെ നിറച്ച് തീക്കുണ്ടവുമായി കാത്തിരിക്കുകയായിരുന്നു ഒരു ഗാലറിയിലിരുന്ന് കളി കാണുന്നതുപോലെ അവർ അങ്ങനെ അതിന്റെ ആ കാഴ്ച കാണാൻ സത്യവിശ്വാസികളെ ഇഞ്ചിഞ്ചായി പീഡിപ്പിക്കുന്നത് അവരുടെ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം അത് വേണ്ടി അത് കാണാൻ വേണ്ടി അവരങ്ങനെ ചുറ്റും കാത്തുനിൽക്കുകയാണ് ഒമാനഫമോദ് അവർ വേറെ ഒരു പാതകവും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവർ ചെയ്ത ഏക കുറ്റം അള്ളാഹുവിൽ വിശ്വസിച്ചു സ്തുത്യർഹനും അജയ്യനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒരേ ഒരു കുറ്റമാണ് അവർ ചെയ്തിരുന്നത് ഇത് തന്നെയാണ് ഇന്ന് ലോകത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് വേദക്കാരോട് ചോദിക്കാൻ അള്ളാഹു നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട് സൂറത്തുൽ മാഇദ അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ കൊൽ നിങ്ങൾ ചോദിക്കുക അഹ് എ വേദക്കാരെ ഹൽ തൻ ത്രിമൂന മിന്ന ഇല്ലാബില്ല ഞങ്ങളോട് നിങ്ങൾക്ക് ശത്രുതയുണ്ടാകാൻ വെറുപ്പും വിദ്വേഷവും ഉണ്ടാകാൻ ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതല്ലാത്ത വേറെ എന്തെങ്കിലും കാരണമുണ്ടോ ഇലൈന വമാ ഉൻസിൻ കബൽ ഞങ്ങൾക്ക് ഇറക്കിത്തന്നതിലും ഞങ്ങൾക്ക് മുമ്പ് ഇറക്കിത്തന്ന വേദങ്ങളിലുമൊക്കെ ഞങ്ങൾ വിശ്വസിച്ചു എന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഒരു കുറ്റം ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് വേദക്കാരോട് നിങ്ങളെ ഉപദ്രവിക്കുന്ന നിങ്ങളോട് പകയും വിദ്വേഷവും വെച്ചു പുലർത്തുന്ന വേദക്കാരോട് നിങ്ങൾ ചോദിക്കുക ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിലും ഞങ്ങൾക്ക് മുമ്പിറക്കപ്പെട്ട തൗറാത്തിലും ഇഞ്ചിയിലും ഒക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നതും പരമകാരുണികനായ അള്ളാഹു സുബാനഹു ആരയിൽ വിശ്വസിക്കുന്നു എന്നതല്ലാതെ വേറെ എന്ത് കുറ്റമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ും ഫാസൻ നിങ്ങളിലധിക പേരും ധിക്കാരികളും തമ്മാടികളുമായി മാറിയിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത് ഒരുപാട് ആളുകൾ മുസ്ലിമാണ് എന്ന ഒരൊറ്റ കാരണത്താൽ കൊല്ലപ്പെടുന്നു അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നു അവരുടെ വീടുകൾ ബുൾഡോസറുകൾ വെച്ച് ഇടിച്ച് നിരപ്പാക്കുന്നു രാക്ക് രാമാനം അവരുടെ കിടപ്പാടം തകിർത്തെറിയുന്നു എന്താണ് കാരണം അവരെന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ ഒമാൻ പടത്ത് കമ്പരാനിൽ വിശ്വസിച്ചു മുസ്ലിങ്ങളായി എന്ന ഒരേ ഒരു കുറ്റത്തിന്റെ പേരിലാണ് അവർ ആക്രമിക്കപ്പെടുന്നത് മുഹമ്മദ് അഹ്ല എന്ന് പറയുന്ന വളരെ മാന്യനായ രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്ത ആ ഒരു മനുഷ്യൻ പച്ചക്ക് കൊല്ലപ്പെട്ടത് എന്തിന്റെ പേരിലായിരുന്നു മുസ്ലിമായി എന്ന ഒരക്ഷ കാരണത്താൽ ബീഫ് തിന്നു എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യനെ പച്ചക്ക് ഇടിച്ചും അടിച്ചും കൊല്ലുകയാണ് അവിടെ അതിനെ ചോദ്യം ചെയ്യാൻ ഒരു അബൂബക്കർ ബക്കറിയാൻ ഉണ്ടായില്ല അത്തൊത്തുലൂന റജുലന്നയ്യൂല റബ്ബിയല്ലോ അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്നൊരു മനുഷ്യൻ പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ആ മനുഷ്യനെ ഇങ്ങനെ തല്ലിക്കൊല്ലുകയാണോ എന്ന് ചോദിക്കാൻ ആരും ഉണ്ടായില്ല ആരും ഉണ്ടാകുന്നില്ല എന്നതാണ് നമ്മളുടെ സങ്കടം യഥാർത്ഥത്തിൽ ആയിരം അക്കൂവക്കർമാരുണ്ടാവണം നിങ്ങൾ പത്ത് മുപ്പതിനായിരം കൊല്ലം പത്ത് മൂവായിരം കൊല്ലം മുമ്പുള്ള ഈജിപ്തിലേക്ക് വരും അവിടെ ജനങ്ങളെ ഇതുപോലെ ഭിന്നിപ്പിച്ച് ഭരിച്ചിരുന്ന അധികാരത്തിന്റെ കസേരയിലിരുന്ന ഫറോവ ഇന്ന ഫിറാഫി ഫിറാവു ധിക്കാരി അഹങ്കാരിയുമായി അധികാരം വാണു ജനങ്ങളെ പല തട്ടുകളാക്കി തട്ടുകളാക്കിഫ്ഹും അവരിൽ ഒരു കൂട്ടരെ അങ്ങേയറ്റം ദുർബലരാക്കി യുസാഹും അവരിലെ ആണുങ്ങളെ കൊന്നുകളഞ്ഞു പെണ്ണുങ്ങളെ അവശരായി ജീവിക്കാൻ വിട്ടു ഇന്നഹു കാനമിനൽ മുഫ്സിദ്ദീൻ തീർച്ചയായും വലിയ നാശകാരികളിൽ പെട്ടവനായിരുന്നു ഫറോവ ഫിർ ആ ഫിർ ത്തിന് ഭീഷണിയാകും എന്ന് ഭയപ്പെട്ട രണ്ടാളുകളെ ഫിറാഖുൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് മൂസാ നബി അലഹി ഹാറൂ നബി അലഹി അർസൽ മാന ബനി ഇസ്രസ്രെ മോചിപ്പിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് ദിവസം കൂടുന്തോറും മൂസാ നബി അലിഹിസ്ലാമിനും ഹാറൂ നബി അലിഹിസ്ലാമിനും ജനപ്രിയത വർദ്ധിക്കുകയാണ് അപ്പോൾ അവരെ നശിപ്പിക്കണം അവരെ തല്ലിക്കൊല്ലണം അതിന് ഫിറാവൂൻ കണ്ടത് എന്തായിരുന്നു അതിന് ഫിറാവൂൻ കണ്ട മാർഗം പരിശുദ്ധ ഖുർആാൻ വിശദമാക്കുന്നുണ്ട് മൂസയെയും ഫിറാനെയും എങ്ങനെ കൈകാര്യം ചെയ്യണം അവരുടെ ഇസ്ലാമിനെ എങ്ങനെ മുളയിലെ നുള്ളിക്കളയണം എന്നതിനെ കുറിച്ച് അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി അവർ രഹസ്യമായി യോഗം ചേർന്നു രഹസ്യമായി കൂടിയാലോചിച്ചു സൂറത്തു തോഹ ആ കാര്യം അറുപത്തിരണ്ട് മുതൽ വിശദീകരിക്കുന്നുണ്ടായത് കാലു എന്നിട്ട് അവര് പറഞ്ഞു സന ആലോചിച്ചിട്ട് അവർ പറഞ്ഞു നമുക്ക് മതമെടുത്ത് മതത്തിന്റെ കാടെടുത്ത് നമുക്ക് പുറത്തെടുക്കാം അത് വെച്ച് കളിക്കാം അപ്പൊ അവര് പറഞ്ഞു <ion> <s Bondi> ും നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാനാണ് ഇവർ വന്നിട്ടുള്ളത് നിങ്ങളുടെ ഭൂമി ഇവര് പല പേരും പറഞ്ഞ് കൈക്കലാക്കും നിങ്ങളുടെ വീട് നഷ്ടപ്പെടും നിങ്ങളുടെ ഭൂമി നഷ്ടപ്പെടും നിങ്ങളിപ്പോൾ ആചരിച്ചുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മമുണ്ടല്ലോ നിങ്ങളിപ്പോൾ ആചരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മതമുണ്ടല്ലോ അതെല്ലാം ഇവർ കുട്ടിച്ചോറാക്കും അതുകൊണ്ട് നിങ്ങളുടെ സകല തന്ത്രങ്ങളും ഇവർക്കെതിരെ ഒന്നിപ്പിക്കുക സുമത്തു സഫ എല്ലാവരും ഒന്നിച്ച് സകല കുറുവടിയും സകല വടിവാളുമെടുത്ത് വരിവരിയായി ഇവർക്കെതിരെ മാർച്ച് ചെയ്യുക മനസ്ത ഇന്ന് വരെ തല്ലിക്കൊല്ലണം ഇന്ന് വരെ നശിപ്പിക്കണം ഇന്ന് എതിരാളി ആരാണോ അതിജയിക്കുന്നവര് അവനാണ് വിജയം ഭരിക്കുന്നത് അതുകൊണ്ട് സമയമില്ല പെട്ടെന്ന് തന്നെ ഇവരുടെ കഥ കഴിക്കണം ഇവരുടെ കാര്യം തീരുമാനമാക്കണം ഇതാണ് ഫിറൌനും സംഘവും പ്രഖ്യാപിച്ചത് അതിന് വലിയ അനുരണനങ്ങളില്ല എന്ന് കണ്ടപ്പോൾ അവസാനം ഫിറാൻ തന്നെ നേരിട്ട് രംഗത്തെത്തി ഫിറാവുൻ പറഞ്ഞു അവനെ എനിക്ക് വിട്ടുതെറും ഞാൻ നോക്കിക്കോളാം മൂസ മൂസയെ എനിക്ക് വിട്ടുതെറും ഞാൻ അവനെ തട്ടിക്കളയാം വലിയ തൊഴു റബ്ബ അവൻ അവന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കട്ടെ എന്നിട്ട് ഫിറോ വീണ്ടും പറഞ്ഞു മതത്തിന്റെ കാട് വീണ്ടും എടുത്തു ഇവൻ നിങ്ങളുടെ മതം മാറ്റം വന്നവനാണ് ഇവൻ ലൌ ജിഹാദിന്റെ ആളാണ് ബി കെയർഫുൾ ഇവൻ നിങ്ങളുടെ മതത്തിൽ നിന്ന് നിങ്ങളെ മാറ്റാൻ വന്നതാണ് ഇന്നീ അഹാഫു അവൻ നിങ്ങളുടെ ദീൻ നശിപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു ഔ ഫസാദ് നാട്ടിൽ സകല ഫസാദ് ഉണ്ടാക്കും മുസാനബി അലഹിസ്സലാം ഇതൊക്കെ കേട്ട് തരിമ്പും കൂസാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് وقال موسى اني بربي وربكم من كل متكبر എല്ലാ അഹങ്കാരികളിൽ നിന്നും പഠിച്ചവനെ ഞാൻ നിന്നിൽ അഭയം തേടുകയാണ് ഈ സന്ദർഭത്തിലാണ് ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നത് وقال الرجل مؤمن من آل فرعون يكتم إيمانه ഇതുവരെ പുറത്തു പറയാതിരുന്ന ഫിർ തന്നെ കൂട്ടത്തിൽപ്പെട്ട ഫിർ തന്നെ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റിരിക്കണം എന്നൊരാൾ ചോദിച്ചു വളരെ വ്യക്തമായ നിങ്ങളുടെ തമ്പുരാനിൽ നിന്ന് തെളിവോടുകൂടി നിങ്ങളുടെ മുമ്പിൽ ാഹു ആണ് എന്ന് പറഞ്ഞെഴുന്നേറ്റ് നിന്ന ഒരാളെ അതിന്റെ പേരിൽ നിങ്ങൾ തല്ലിക്കൊല്ലുകയോ അതിന്റെ പേരിൽ നിങ്ങൾ അയാളെ കൊല്ലുകയാണോ എന്ന് ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുകയാണ് ചരിത്രം ആവർത്തിക്കുന്നുണ്ട് പിന്നീട് അലൈഹി വസല്ലമ്മയുടെ കാലത്ത് കാബയുടെ ചാരത്ത് അലൈഹി വസല്ലം നമസ്കരിച്ചു കൊണ്ടിരിക്കെ വന്നിട്ട് നബി സല്ലാഹു അലൈഹി വസ്ലമ്മയുടെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കുന്നുണ്ട് നബിയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് സിദ്ദിർഹ് ശക്തമായി അതിനെ പ്രതിരോധിക്കുകയാണ് നാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം നബി തന്റെ അലിസ്ലമയുടെ പിരടിയിൽ വെക്കാൻ നബി നബിസ് അലൈഹി വല്ല കൊല്ലാൻ ശ്രമിക്കുകയാണ് അബൂബക്കർ ശക്തമായി പ്രഹരിക്കുകയും അലിമയെ പ്രതിരോധിക്കുകയും എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുകയാണോ ഒരു മനുഷ്യനെ കൊല്ലുകയാണോ ഫിറാവുന്റെ തന്ത്രം അവിടെ ജയിച്ചില്ല മുഷിക്കുക തന്ത്രം ഇവിടെയും ജയിച്ചില്ല ഇനി ജയിക്കാനും പോകുന്നില്ല സൂറത്തു താഹയിൽ തന്നെ പിന്നെ ഫിറോളും പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ പരസ്യമായ ഒരു മായാജാലത്തിലൂടെ മൂസയെ നമുക്ക് തോൽപ്പിക്കാം മൂസ നീ വന്നത് ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കാനാണോ അന്നും ഇന്നും ഒരേ തന്ത്രം മൂസയോട് നീ ഞങ്ങളെ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കാൻ വന്നവരാണോ അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അതുപോലുള്ള അങ്ങനെയാണെങ്കിൽ ഒരു സമയം നിശ്ചയിച്ചോ ലാ ലാഹലിഫ് ഞങ്ങൾ എന്തായിരുന്നാലും അത് ലംഘിക്കുകയില്ല നീയും പാടില്ല ഒരു സ്ഥലം നിശ്ചയിച്ചോ സമയം നിശ്ചയിച്ചോ നമുക്കൊരു മത്സരം നടത്താം പറഞ്ഞു ഓക്കെ ജനങ്ങളെല്ലാവരും ഒരുമിച്ചു കൂടുന്ന ആ ദിവസം നമുക്ക് തീരുമാനിക്കാം ജനങ്ങള് രാവിലെ തന്നെ വരട്ടെ അങ്ങനെ ആ മത്സരം നടക്കുകയാണ് അവിടെ മൂസാ നബിയുടെയും ഈ സകല മാജിക്കുകാരുടെയും മത്സരത്തിൽ ഈ സാഹചര്യങ്ങൾ തോറ്റുപോയി എന്ന് മാത്രമല്ല ഈ മായാജാലക്കാർക്ക് മനസ്സിലായി ഇത് മായാജാലമല്ലവര് വിളിച്ചു പറഞ്ഞു ആമി റബി ഹാറുസ ഞങ്ങൾ മൂസയുടെയും ഹാറുവിന്റെയും റബ്ബിൽ ഇതാ വിശ്വസിച്ചിരിക്കുന്നു ഇതോടുകൂടി ഇക്കാരിയും അഹങ്കാരിയുമായ ഫിറാവം പൊട്ടിത്തെറിച്ചു അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ചു കാലാമന്ത് ഞാൻ പെർമിഷൻ തരുന്നതിന് മുമ്പ് നിങ്ങൾ അവനിൽ വിശ്വസിക്കുകയാണോ ഇന്നഹൂല കുമല്ല അത് ശരി അവനാണല്ലേ അപ്പൊ നിങ്ങൾ സെഹർ പഠിപ്പിച്ചത് ഫലൌ കത്തിയെന്ന ഐദിയക്കും മിൻ ും ഞാൻ നിങ്ങളുടെ കയ്യും കാലും ഓപ്പോസിറ്റിൽ ഈത്തപ്പനയുടെ കഷ്ണത്തിൽ നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കും വല അശദ്ദു അദാബൻ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പൊ എന്റെ ശിക്ഷയുടെ ശക്തി എത്രയെന്ന് ഇതായിരുന്നു ഫിറാവിനിന്റെ ഭീഷണി അതിനവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ നമ്മൾ കേൾക്കണം നമ്മൾ വായിക്കണം നമ്മൾ പഠിക്കണം അതുവരെ ഫിറാവിന്റെ ചോച്ചുപട്ടാളമായിരുന്ന ഈ മാജീഷ്യന്മാർ ഈ മാജിക്കുകാർ ഈ മായാജാലക്കാർ പറഞ്ഞു നീ ആരെയാണ് പേടിപ്പിക്കുന്നത് ഫിറോ ശരിയാണ് ഇതുവരെ നിന്റെ ശമ്പളക്കാരായിരുന്നു ഞങ്ങൾ പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് നീ പറയുന്നതിന് പുല്ല് ഞങ്ങൾ കൽപ്പിക്കില്ല ഞങ്ങൾക്ക് ഇപ്പോൾ സത്യം ബോധ്യമായി ഞങ്ങൾ പടച്ചു തമ്പുരാനിൽ വിശ്വസിക്കുന്നു എന്താണ് തോന്നുന്നത് അത് നീ വിധിച്ചോ വി ഡോണ്ട് ഞങ്ങൾ അതിന് പുല്ലുവില കൽപ്പിക്കില്ല ഇന്നമാതി നീ ഈഹലോകത്ത് മാത്രമല്ലേ വിധിക്കുള്ളൂ നിനക്ക് തോന്നുന്നത് വിധിച്ചോ ആ ചോദ്യമാണ് ഇന്നും സത്യവിശ്വാസികൾ ചോദിക്കേണ്ടത് നീ ആരെയാണ് പേടിക്കുന്നത് നീ എന്ത് നിയമം കൊണ്ടുവന്നാലും എന്ത് വിധി കൊണ്ടുവന്നാലും അതുകൊണ്ട് ഇസ്ലാമിനെ അങ്ങ് പറത്തിക്കളയാമെന്നാണോ വിചാരിക്കുന്നത് ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കിക്കളയാമെന്നാണോ നീ വിചാരിക്കുന്നത് നീ നിനക്ക് തോന്നുന്ന നിയമം കൊണ്ടുവന്നോ നീ നിനക്ക് തോന്നുന്ന വിധി വിധിച്ചോ നിന്റെ വിധികൾക്ക് ഞങ്ങൾ വില പുല്ലിവിലോ കൽപ്പിക്കുന്നില്ല നിനക്ക് നിനക്കിവിടെയല്ലേ വിധിക്കാൻ കഴിയുകയുള്ളൂ ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത് ഫറോവമാർ രാജ്യം ഭരിക്കുമ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളതും ഇതാണ് അള്ളാഹുവിനേക്കാൾ അള്ളാഹു ഞങ്ങൾക്ക് തന്നിട്ടുള്ള വേദഗ്രന്ഥത്തെക്കാൾ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു തരിമ്പും പ്രാധാന്യമോ പരിഗണനയോ നൽകുകയില്ല നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിധിച്ചോളൂ ഇന്നമായാ ഈ ഐഹിക ലോകത്ത് മാത്രല്ലേ നിങ്ങളുടെ വിധികൾ നടക്കൂ ഞങ്ങൾക്ക് വേറെ ഒരു ലോകവുമുണ്ട് എന്ന് പ്രഖ്യാപിച്ചവരാണ് സത്യവിശ്വാസികൾ എന്ന് പ്രഖ്യാപിക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ ആധുനിക രാജ്യം ഭരിക്കുമ്പോഴും ചരിത്രം ആവർത്തിക്കും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും നമ്മെല്ലാവരെയും അവന്റെ യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ധീരതയോടുകൂടി നിലകൊള്ളാൻ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോലോ